ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിൽ ധന്യരുമായ വചനം കേൾപ്പാൻ താല്പര്യത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന പ്രിയമുള്ളവരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിൻ്റെ ഈ നല്ല പ്രഭാത സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഓരോ ദിവസവും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുകയും ഓരോ ദിവസവും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം നൽകിത്തരികയും നേരായ പാതയിൽ നടന്ന് നിത്യതയിലെത്തുവോളം കൂടെ ഇരിക്കാമെന്ന് വാക്ക് പറഞ്ഞ കർത്താവ് വചനം തന്നും വാക്കു പറഞ്ഞും സ്നേഹിച്ചും കരുതിയും വാത്സല്യിച്ചും ഓമനിച്ചുമെല്ലാം തൻ്റെ മക്കളെ കരുതുന്ന ദൈവത്തിൻ്റെ ദിവ്യ കരുതലുകൾ ഓരോ ദിവസവും അനുഭവിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ വചന കേൾവിക്ക് കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്ക് സ്വർഗത്തിലെ ദൈവം പ്രതിഫലം നൽകട്ടെ. ഉത്തരോത്തരം ദൈവത്തിൻ്റെ കൃപകളാൽ അനുഗ്രഹങ്ങളാൽ അലങ്കരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഒപ്പം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഒരു ശുശ്രൂഷകനായി നിൽക്കാൻ ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വാതിൽ തുറന്നു തന്ന് വ്യാഖ്യാനങ്ങൾ തന്ന് ദൈവമക്കളെ ധൈര്യപ്പെടുത്തുവാനും ഉറപ്പിക്കുവാനും കർത്താവിൻ്റെ കൃപ പകരുന്ന ദൈവസ്നേഹത്തിന് എൻ്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും പുകഴ്ചയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവെൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ചിരിക്കുന്ന സ്വർഗീയ ദൂതിന് ആധാരമായ വേദവാക്യം യെശയ്യാ പ്രവചനത്തിൽ നിന്ന് വായിപ്പാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. യെശയ്യാ പ്രവചനം 14-ാം അധ്യായം 27-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാ പ്രവചനം 14-ാം അധ്യായം 27-ാമത്തെ വാക്യം. സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു, അത് ദുർബലമാക്കുന്നവൻ ആര്? ദൈവത്തിൻ്റെ കൈ നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നവൻ ആര്? രണ്ടാം ഭാഗം ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുന്നു. ദൈവത്തിൻ്റെ കൈ നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നവൻ ആര്? യെശയ്യാ പ്രവചനത്തിൻ്റെ പ്രവചനങ്ങൾക്ക്, എല്ലാ പ്രവചനങ്ങൾക്കും അതിൻ്റേതായിരിക്കുന്ന ഘനഗാംഭീര്യമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ യെശയ്യാ പ്രവചനത്തിൻ്റെ ചില പ്രവചനങ്ങൾ വായിക്കുമ്പോഴും ഗ്രഹിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും പഠിക്കുമ്പോഴും മറ്റിതര പ്രവചനങ്ങളെക്കാൾ മൂർച്ചയുള്ളതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ ജീവിതത്തോടൊക്കെ ഒത്തിരി തട്ടിച്ചു നോക്കുന്നത് കൊണ്ടായിരിക്കാം. എന്താണെങ്കിലും പ്രവചനങ്ങൾക്ക് പ്രവചനങ്ങളേതായിരിക്കുന്ന മൂർച്ചയും ശക്തിയും ബലവും എല്ലാം ഉണ്ട് അത് വിശ്വസിക്കുന്നവർക്ക്. യെശയ്യാ പ്രവചനം യേശുക്രിസ്തുവിനെ കേന്ദ്രീകരിച്ചുള്ള ഒട്ടനവധി പ്രവചനങ്ങളുള്ള പ്രവചന ഖനിയാണെന്ന് ഞാൻ പലപ്പോഴും യെശയ്യാ പ്രവചനത്തിൻ്റെ പല വാക്യങ്ങളെടുത്ത് പറഞ്ഞപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇന്നും ഞാനത് വിശ്വസിക്കുന്നു. ഇവിടെ ദൈവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അതിശക്തമായിരിക്കുന്ന രണ്ട് വാചകങ്ങളാണ്. വിശുദ്ധ ബൈബിളിൽ മറ്റാരെക്കുറിച്ച് പറയുന്നതിനേക്കാൾ ദൈവത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദാനിയേലിൻ്റെയും ദാവീദിൻ്റെയും മറ്റിതര പലരുടെയും കാര്യങ്ങളും കഥകളും ചരിത്രങ്ങളും വീട്ടുവിശേഷങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും തിരുവെഴുത്ത് ഇവരെല്ലാം അവതരിപ്പിക്കുന്നത് ഇവർക്കെല്ലാം ഒരു ദൈവമുണ്ടായിരുന്നു എന്നത് ബോധിപ്പിക്കാനാണ്. ആ ദൈവത്തോടു കൂടെ അവർ നടന്നു എന്നും ആ ദൈവത്തെ വിശ്വസിച്ചു എന്നും ആ ദൈവത്തെ അനുസരിച്ചു എന്നും അത് നിമിത്തം ദൈവത്തോട് കാണിച്ച കൂറിന് തക്കവണ്ണം ദൈവം അവരെ ഈ ലോകത്തിൽ ഏറ്റവും അനുഗ്രഹിച്ചു എന്നും, അങ്ങനെ മാനിക്കുന്ന, അനുസരിക്കുന്നവരെ അനുഗ്രഹിക്കുന്ന, ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവരെ ഒരിക്കലും തള്ളിക്കളയാത്ത, അത് തീച്ചൂളയിലോ സിംഹക്കൂട്ടിലോ രാജകീയ നിയമങ്ങളുടെ മുമ്പിലോ കൽത്തുറങ്കിലോ കാരാഗ്രഹത്തിലോ എവിടെ തന്നെയാണെങ്കിലും, കടലിലോ കരയിലോ എവിടെയാണെങ്കിലും, മരുഭൂമിയിലോ സമതലത്തിലോ ഏത് സ്ഥലത്താണെങ്കിലും തൻ്റെ ഭക്തന്മാരെയും തൻ്റെ ജനത്തെയും തന്നോടൊപ്പം നിൽക്കുന്നവരെയും ഒരിക്കലും കൈവിടാത്ത മറക്കാത്ത മഹാദൈവമാണ് അഖിലാണ്ട സൃഷ്ടാവായ വേദപുസ്തകത്തിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന സർവശക്തനായ സനാതനനായിരിക്കുന്ന ദൈവമെന്ന് ബോധിപ്പിക്കാൻ വേണ്ടി ഈ പുസ്തകത്തിനകത്ത് ഒട്ടനവധി ചരിത്രങ്ങളുണ്ട്, പ്രവചനങ്ങളുണ്ട്, സംഭവങ്ങളുണ്ട്, വാക്കുകളും വാഗ്ധോരണികളും ഉപമകളും കഥകളും എല്ലാമുണ്ട്. ഇതെല്ലാം അവതരിപ്പിക്കുന്നത് ദൈവം ഉണ്ട് എന്ന് ബോധിപ്പിച്ചുകൊണ്ട് ആ ദൈവം മനുഷ്യന് വേണ്ടി ഇന്നും ഈ ആധുനിക യുഗത്തിലും പ്രവർത്തിപ്പാൻ ശക്തനാണെന്ന് മാനവൻ ലോകത്തിലുള്ള കാലം മുഴുവൻ വിശ്വസിക്കത്തക്ക രീതിയിൽ എഴുതപ്പെട്ടിരിക്കുന്ന പുസ്തകമാണ്. അതിന് പ്രവചനത്തിൻ്റെ മാനമുണ്ട്, ചരിത്രത്തിൻ്റെ രൂപമുണ്ട്. അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ സംഭാഷണത്തിൻ്റെയും എല്ലാത്തിൻ്റെയും രൂപത്തിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിനകത്ത് ദൈവത്തെയും ദൈവസ്നേഹത്തെയും ദൈവത്തിൻ്റെ പ്രവൃത്തിയെയും നിറച്ചു കൊള്ളിച്ചിരിക്കുകയാണ്. ഇതാ ഈ വാക്യത്തിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: ദൈവം കൈ നീട്ടിയിരിക്കുന്നു, ആര് അതിനെ മടക്കും? എൻ്റെ പ്രിയപ്പെട്ടവരെ, വേദപുസ്തകത്തിൽ ഇച്ചിരി ആലങ്കാരികതയൊക്കെ ഉണ്ട്. അതിനെ ഒന്ന് വ്യാഖ്യാനിച്ചും വിശദീകരിച്ചും പഠിക്കുമ്പോഴാണ് ഇതിൻ്റെ പൊരുൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ കൈ എന്നൊക്കെ പറയുന്നത് വിമർശകർ ചുമ്മാ കളിയാക്കി ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ദൈവത്തിന് കൈയുണ്ടോ, എത്ര കൈയുണ്ട്, എത്ര നീളമുണ്ട്, ഈ വക കാര്യങ്ങളൊക്കെ വാസ്തവത്തിൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിലേക്ക് ദൈവത്തെ അവതരിപ്പിക്കുന്നൊരു രീതിയാണ് ബൈബിളിനുള്ളത്. ആർക്കും മനസ്സിലാകാത്ത ഒരു ബാലികേറ മല പോലെ ഒട്ടും പിടികിട്ടാത്ത ഒരു മരീചികയും സമസ്യയുമായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതല്ല, ലളിതസുന്ദരമായി സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിൽ ദൈവത്തെയും ദൈവത്തിൻ്റെ കർമ്മ പദ്ധതികളെയും അവതരിപ്പിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ദൈവത്തിൻ്റെ വിരല്, ദൈവത്തിൻ്റെ കണ്ണ്, ദൈവത്തിൻ്റെ കയ്യ്, ദൈവത്തിൻ്റെ ശ്വാസം എന്നൊക്കെ പറഞ്ഞ് സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്താണെങ്കിലും പറയാൻ ദൈവം എന്നെ ഏൽപ്പിച്ച ദൂതിലേക്ക് വരാം, നിങ്ങൾക്കുള്ള ബലത്തിൻ്റെ സന്ദേശത്തിലേക്ക് വരാം. ദൈവം കൈ നീട്ടിയിരിക്കുന്നു. കയ്യ് പ്രവൃത്തിയെ കാണിക്കുന്നതാണ്. ബൈബിളിൽ അങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ട്. ഓരോ കാര്യങ്ങളെ നമ്മൾ എന്തിനെ കാണിക്കുന്നു, കാലാണെങ്കിലും കാലിലിട്ടിരിക്കുന്ന ചെരുപ്പാണെങ്കിലും കണ്ണാണെങ്കിലും സ്പർശനമാണെങ്കിലും കൈയാണെങ്കിലും നോട്ടമാണെങ്കിലും ഇതിനകത്തെല്ലാം കടലോളം ആഴമുള്ള ആത്മീയതയും ആഴമുള്ള അർത്ഥവുമുണ്ടെന്നുള്ള കാര്യം വചനം പഠിക്കുന്നവർക്കറിയാം. കയ്യെ കാണിക്കുന്നത് പ്രവൃത്തിയാണ്. കൈകെട്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ നിഷ്ഫലനായി നിഷ്ക്രിയനായി നിൽക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്, ഒന്നും ചെയ്യാതെ, ഒന്നുമില്ലാതെ. എന്നാൽ കൈ നീട്ടുക എന്ന് പറയുന്നത് ഒരു പ്രവൃത്തിക്കുള്ള തയ്യാറെടുപ്പാണ്.
ഈ വാക്യം നിങ്ങൾ നോക്കി. യെശയ്യാവ് പറയുകയാണ്, ദൈവം മടുത്ത് മരവിച്ച് ഒരു സർവേക്കല്ലേ കയറി താടിക്ക് കയ്യും കൊടുത്ത് കുത്തിയിരിക്കുകയാണ് എന്നല്ല പറഞ്ഞത്. ഞാനൊരു നാടൻ പ്രയോഗം പ്രയോഗിച്ചെന്നുള്ളൂ കേട്ടോ. പിന്നെ എന്താ എഴുതിയിരിക്കുന്നത്? സർവശക്തനായ ദൈവം തൻ്റെ പുരാതന സ്വർഗത്തിൽ തൻ്റെ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് രണ്ട് കൈയും മടിയിൽ വെച്ചുകൊണ്ട് അനങ്ങാതിരിക്കുന്ന ഒരു അനങ്ങാപ്പാറ ദൈവത്തെ അല്ല യെശയ്യാവ് ഈ വാക്യത്തിൽ ചിത്രീകരിക്കുന്നത്. പിന്നെ ദൈവം കൈ നീട്ടി നിൽക്കുന്നു, എങ്ങോട്ട് എന്ന ചോദ്യത്തിന് ഞാൻ ഇന്ന് ആത്മക്കണ്ണുകൊണ്ട് കണ്ട കാര്യം പറയാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഒരു വിഷയത്തിൻ്റെ മുമ്പിൽ ഭാരപ്പെടുന്ന, ഒരു സങ്കടത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന, ഒരു കാര്യം നടത്തിക്കിട്ടാൻ ഭൂമിയിൽ ആരും കൈത്താങ്ങൽ തരാനില്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന നിനക്ക് നേരെ ഒന്ന് കൈത്താങ്ങൽ, ഒന്ന് കൈപിടിക്കാൻ, ഒന്ന് സഹായിക്കാൻ, അരക്കൈ നിനക്കനുകൂലമായി ഒന്ന് സപ്പോർട്ട് ചെയ്യാനില്ലാത്ത ഒരു പശ്ചാത്തലത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ ദൂത് കേൾക്കുമ്പോൾ, കാതുകൊണ്ടല്ല കേൾക്കുന്നേ, കണ്ണൊന്നടച്ച് മനസ്സിൽ കർത്താവിനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് നോക്കി. ഈ യെശയ്യാവ് പറയുന്ന ദൈവത്തെ ഒന്ന് കാണാൻ പറ്റുമെന്ന് നോക്കി. രൂപമൊന്നും ഒരു പക്ഷെ മനസ്സിൽ തെളിഞ്ഞെന്നിരിക്കില്ല. പക്ഷെ ദൈവത്തിൻ്റെ പ്രകാശവലയം നിന്നെ ചുറ്റുമ്പോൾ ആ ദൈവത്തെ കാണാനുള്ള ഒരു അകക്കണ്ണ് തുറക്കുകയാണെങ്കിൽ, ഞാനൊരു ആത്മീക കാഴ്ചപ്പാട് ഞാൻ കണ്ണടച്ച് ഈ വാക്യത്തിൻ്റെ മുമ്പിൽ കുറച്ചു നേരം ധ്യാനാത്മപൂർണനായിരുന്നപ്പോൾ കണ്ടത് പറയാം. ഈ ദൈവം ആകാശത്തേക്ക് കയ്യും പൊക്കി നിൽക്കുന്നതല്ല, എങ്ങോട്ടോ കയ്യും ചൂണ്ടി നിൽക്കുന്നതല്ല. പിന്നെയോ ആവശ്യബോധത്തോടെ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ കെഞ്ചി കേണ് നിൽക്കുന്നവന് നേരെ എൻ്റെ ദൈവം കൈ നീട്ടിയിരിക്കുന്നു. ബ്രദറെ, സിസ്റ്ററെ, ഞാൻ നിങ്ങളോടാ പറയുന്നത്, നിനക്ക് നേരെ സ്വർഗത്തിൽ നിന്നൊരു കരം നീട്ടിയിരിക്കുന്നു. ചൂണ്ടുവിരൽ കൊണ്ട് ചൂണ്ടി ആക്ഷേപിച്ചും അട്ടഹസിച്ചും കുറ്റം പറഞ്ഞും വിരൽത്തുമ്പിൽ നിർത്തുന്ന ആക്രോശ മനസ്സോടുകൂടെ കുറ്റവിചാരണ ചെയ്ത് ചൂണ്ടുവിരലിൽ നിർത്തുന്ന ഒരു ധാർഷ്ട്യക്കാരനായിട്ടല്ല ഈ വാക്യം എനിക്ക് തോന്നുന്നത്. അല്ല, ഒരിക്കലും യെശയ്യാവ് അതല്ല പറയുന്നത്. പിന്നെയോ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, നിന്റെ കൈപിടിക്കാൻ, നിന്നെ സഹായിക്കാൻ, നീ വീണിടത്തുനിന്ന് എഴുന്നേൽപ്പിക്കാൻ, നിന്റെ അടുത്ത കാൽച്ചുവട് വെക്കാൻ, നിനക്ക് ധൈര്യമില്ല മുന്നോട്ട് പോകാൻ, എന്തോ വിഷയത്തിൽ നിനക്ക് സ്റ്റെപ്പ് വെക്കാൻ ധൈര്യമില്ല, കൊച്ചു കുഞ്ഞിനെ അപ്പം കൈപിടിച്ച് മുന്നോട്ട് വീഴില്ല മോനെ വാ എന്ന് പറഞ്ഞ് കൈപിടിച്ച് നടത്തുന്നത് പോലെ നിന്റെ കയ്യെ പിടിച്ച് നിന്റെ അടുത്ത തലത്തിലേക്ക് നിന്നെ നയിക്കാൻ സ്വർഗത്തിലെ ദൈവം നിനക്ക് നേരെ കൈ നീട്ടി തരുന്നത് നീ ദൈവാത്മാവിൽ കാണുക. അതെ, യെശയ്യാവ് പറയുന്നു, അവൻ കൈ നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നവനാര്? യേശുവിൻ്റെ നാമത്തിൽ അത് മടക്കുന്നവനാര്? നിനക്ക് വേണ്ടി ദൈവം കൈനീട്ടിയാൽ ഈ ലോകത്തിലെ കുടുംബയോഗക്കാർ മുഴുവനും, നിന്റെ ഭർത്തൃവീട്ടുകാർ മുഴുവനും, നിന്റെ പ്രതിയോഗിയുടെ കൂട്ടുകെട്ട് മുഴുവനും ആ കൈ മടക്കാൻ നോക്കിയാൽ പലപ്പോഴും നിന്നെ സഹായിക്കാൻ വേണ്ടി വന്നവരുടെ കൈയും കാലും കെട്ടിക്കളഞ്ഞ ബന്ധങ്ങളും ബന്ധുക്കളും നിനക്ക് ചുറ്റും കാണും. ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി നീ അതിന് അർഹനല്ലെന്ന് പറഞ്ഞ് വന്നവരെ മടക്കി വിട്ട് കാണും. അവർ പലരും കൈമടക്കി കയ്യും കെട്ടി തിരിച്ചു പോയി കാണും. പക്ഷേ സർവശക്തനായിരിക്കുന്ന പരിശുദ്ധ ദൈവം, സ്തോത്രം, മാനവ കുടുംബത്തിൻ്റെ മനസ്സറിഞ്ഞ് ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകൾ തിരിച്ചറിഞ്ഞ് കരയുന്നവനെ സഹായിപ്പാൻ ഒരിക്കലും മടങ്ങാത്ത കൈ നീട്ടാൻ കരുത്തനായ, ആര് പറഞ്ഞാലും കൈ പിൻവലിക്കാത്തൊരു മഹാദൈവമുണ്ടെന്നുള്ള കാര്യം ഈ പ്രവചന സൂക്തത്തിലൂടെ ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർപ്പിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഞാൻ വിശ്വസിക്കുന്നു സർവശക്തനായ ദൈവം. കഴിഞ്ഞ മാസം നമ്മുടെ പ്രാർത്ഥനയുടെ മാസമായിരുന്നു. കൂപ്പുകൈകളോടെ മുഴങ്കാലിൽ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ഏലിയാവ് കർമ്മേലിൻ്റെ മലഞ്ചെരുവിൽ തല മുഴങ്കാലുകൾക്കിടയിലിട്ട് വിങ്ങിപ്പൊട്ടി ഒരത്ഭുതത്തിന് വേണ്ടി, ഒരു കൈ താങ്ങലിന് വേണ്ടി കാത്തിരുന്നത് പോലെ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴങ്കാലുകൾക്കിടയിൽ തലയിട്ടും കൂപ്പൈകളോടെ ദൈവത്തിങ്കിലേക്ക് നോക്കിയിരുന്നവർക്ക് വേണ്ടി സ്വർഗം നിഷ്ക്രിയനാകിയല്ല. ഇതാ നിനക്കും നിൻ്റെ കുടുംബത്തിനും നേരെ ദൈവത്തിൻ്റെ കൈ നീട്ടിയിരിക്കുന്നു. അവൻ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്, കൈത്താങ്ങൽ തരാൻ തുടങ്ങുകയാണ്. ആ തൃക്കരങ്ങൾ തുറന്നാൽ നീ ദഹിച്ചു പോകുമെന്നല്ല, കത്തിച്ചാമ്പലാകുമെന്നല്ല. തിരുവെഴുത്ത് പറയുന്നു, ആ കൈ തുറന്നാൽ നീ തൃപ്തനാകുമെന്ന് എഴുതിയിരിക്കുന്നത്. ഞാൻ ആത്മക്കണ്ണുകൊണ്ട് കണ്ട് വീണ്ടും വീണ്ടും വിശ്വസിക്കുന്നു. 1000 കുടുംബങ്ങൾക്ക് നേരെ ഈ വചനം കേൾക്കുന്ന ഒത്തിരി ആളുകൾക്ക് വേണ്ടി ദൈവം കൈ നീട്ടട്ടെ, സ്വർഗം കൈ തുറക്കട്ടെ, നീ തൃപ്തനാകട്ടെ, നിൻ്റെ കൈക്ക് ദൈവം പിടിക്കട്ടെ. ദൈവം കൈ നീട്ടിയിരിക്കുന്നു. ഞാനൊന്നോടെ പറയാം, ധൈര്യപ്പെട്, പുറകോട്ട് നടക്കാതെ ദൈവത്തിൻ്റെ കൂടെ മുമ്പോട്ട് നടക്ക്. സ്വർഗം നിന്നെ രക്ഷിപ്പാൻ, നിന്നെ മാറ്റിപ്പാർപ്പിക്കാൻ, നിനക്കൊരു പ്രൊമോഷൻ തരാൻ, നിന്നെ ഉന്നത സ്ഥാനീയനാക്കി മാറ്റാൻ, നിന്നെ വിജയശ്രീ ലാളിതനാക്കി തീർക്കാൻ, നിന്നെ ചരട നടുവിൽ നിന്ന് പറിച്ചെടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി നടാൻ, നിൻ്റെ കുഞ്ഞിനെ കൈത്താങ്ങൽ കൊടുത്ത് കൊണ്ടുപോകാൻ, നിൻ്റെ മോളുടെ കാര്യം നടത്താൻ സ്വർഗത്തിലെ ദൈവം കൈ നീട്ടിയിരിക്കുന്നു. അത് മടക്കുന്നവനാര്? ആരും മടക്കാത്ത വണ്ണം സ്വർഗം പ്രവർത്തിക്കാൻ പോകുകയാണ്. ഇനി ആരുടെയും കള്ളക്കഥകളും ഒത്താശകളും ഒന്നും നടക്കുകയില്ല. ഇത് മനുഷ്യനല്ല, ദൈവമാണ് കൈനീട്ടിയിരിക്കുന്നത്. അതിൻ്റെ അത്ഭുത പ്രവർത്തികൾക്ക് വിധേയപ്പെടാം. അത് കാണാനുള്ള മനസ്സ്, അനുഭവിക്കാനുള്ള ധന്യത എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്കുണ്ടാകട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ഞാൻ നിങ്ങൾക്ക് ഈ വചനം അനുഗ്രഹമായി തരുന്നു. ഒന്നോടെ ഞാൻ പറയുന്നു, ദൈവം കൈനീട്ടിയിരിക്കുന്നു. ഇനി സംശയിക്കരുത്. ദൈവം പ്രവർത്തിക്കും. കാത്തിരിക്കാം, സ്തോത്രത്തോടെ അനുഭവിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി സ്തോത്രം. ഞങ്ങൾക്ക് കൈ നീട്ടിത്തരാൻ ആരുമില്ലായിരുന്നപ്പാ. നിലയില്ലാത്ത വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നതും അത് കഴുത്തോളം എത്തുന്നതും മൂക്ക് മുങ്ങാൻ തുടങ്ങുന്നതും കണ്ടിട്ടും മുഖം മറഞ്ഞ് കടന്നുപോയ ലേവിനെ പോലെ പുരോഹിതനെ പോലെ പലരും പോയി. പക്ഷെ കൈ നീട്ടിത്തരാൻ ഇന്ന് ഞങ്ങൾ യെശയ്യാപ്രവചനത്തിൽ കണ്ടു. എൻ്റെ കുടുംബത്തിന് നേരെ, എൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിന് നേരെ അങ്ങ് കൈ നീട്ടിയിരിക്കുന്നു എന്ന്. അപ്പാ, ആരും മടക്കാതെ വണ്ണം കൈ നീട്ടിയിരിക്കുന്ന ഞങ്ങളുടെ കൈയുടെ പ്രവൃത്തി ആരംഭിക്കട്ടെ, ജനമത് അനുഭവിക്കട്ടെ. ഞങ്ങൾ വിനീതമായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്ന ഈ അപേക്ഷയും കരുണയോടെ കേൾക്കണമേ സ്വർഗീയ പിതാവേ. ആമേൻ.